4 1 5 പേരാണ് കിടക്കുന്നത്. രൂപയ്ക്ക് എന്ത് കാണാൻ തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞാൽ 5 രൂപയ്ക്ക് ഒരു സ്നാക്ക് പാർക്ക് കാണാം. അത് കിട്ടില്ല ഒരു സ്നാക്ക് പാർക്ക്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് കയറി കാണാം. പക്ഷേ ഒരു കാര്യമുണ്ട്, 5 രൂപയ്ക്ക് നിസ്സാരമായി നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന എല്ലാ ഐറ്റം പാമ്പിനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. ഓണത്തിന് നിങ്ങൾ എവിടെ പോകാൻ പ്ലാനിട്ടിരിക്കുകയാണെങ്കിൽ പറ്റിയൊരു സ്ഥലമാണ്. നിസ്സാരമായ 5 രൂപയ്ക്ക് ഇതാ എല്ലാ ഐറ്റം പാമ്പിനെയും. ഇത് നമ്മളെ പറശ്ശിനിക്കടവ് സ്നാക്ക് പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാനേ പറ്റത്തില്ല. ഇതൊക്കെ പറശ്ശിനിക്കടവ് സ്നാക്ക് പാർക്കിൽ ഞാൻ പോയപ്പോൾ ഇവിടെ ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. കണ്ടാ ഇവിടെ എല്ലാ ഐറ്റം വിഷം എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വിഷമുണ്ട്, വിഷമില്ല. ഇവിടെ എന്തോ ഇവിടെ കടൽ പാമ്പ് കണ്ടാ, കടൽ പാമ്പിനെ കാണാനില്ല. അത് മിക്കവാറും കടലിൽ കിടക്കുന്ന സ്വർണ്ണനാഗം. ഇതാണ് സ്വർണ്ണനാഗം. നമ്മൾ സ്വർണ്ണ കളർ കിടക്കുന്ന നാഗമാണ് സ്വർണ്ണനാഗം. അപ്പോൾ ഇതെന്തോ കിടക്കാനുണ്ട് സാധനം കിടക്കുന്നു, റിഫ്ലക്ഷൻ കൊണ്ട് കാണാൻ പറ്റും. നമുക്ക് എല്ലാ പാമ്പിനെയും കാണാൻ പറ്റും. ഇത് മണ്ണിൽ കിടക്കുന്നൊരു ചുവന്ന പാമ്പാണ്. പക്ഷേ ഇത് വിഷമില്ലാത്ത ഐറ്റമാണ്. ഇതിന് പേര് ഊരം വിഷമുള്ളത് കണ്ട രണ്ടെണ്ണം ഉണ്ട്. 1 2 രണ്ടണലി പാമ്പ്. ഇതിന് വിഷമില്ല കണ്ട. ഇതിനും ഇത് അണലിയാണെന്ന് തോന്നുന്നു. ഇത് മൂർഖൻ. ഇത് കിടക്കുന്നുണ്ട് കൂട്ടിനകത്ത്, ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളുണ്ടായിരുന്നു. ഇതതിന് തിന്നാൻ കൊടുക്കുന്ന എലികളെ അവർ വളർത്തിക്കൊണ്ട് വരണതാണ്. ഇതൊക്കെ ഫീഡിങ് ഏരിയ ആണ് ഉണ്ടായിരുന്നു. ഇവിടെ മുയൽ സെക്ഷനാണ്. ഇത് മുയൽ സെക്ഷൻ, അത് എലി സെക്ഷനാണ്. ഇതൊക്കെ ഓരോ സമയമാകുമ്പം ഇതിന് ആഹാരത്തിന് വേണ്ടി കൊടുക്കും. ഇതിന് വളത്തിനാണ് ഈ സംഭവങ്ങൾ. പെരുമ്പാമ്പ് അവിടെയും കിടക്കുന്നുണ്ട്. പെരുമ്പാമ്പ്
പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് വായിച്ച് നോക്കിയാൽ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക ശുശ്രൂഷ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽസാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ചാടിക്കയറി
കാണുന്ന വലിയ കൂട്ടിൽ ഏകദേശം 10,000-ന് പുറത്ത് പാമ്പുകൾ കിടക്കുകയാണ്. അത് കുട്ടിയും കുറുമിയും എല്ലാം കിടക്കുകയാണ്. പക്ഷേ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു കൗതുകമാണ്. പുറത്ത് വല്ലതും ചാടുമോയെന്ന് പേടിക്കേണ്ട കാര്യം, ഇതൊന്നും ഇങ്ങ് കയറത്തില്ല തലയിൽ. ഇത് കണ്ടോ, ഇതെല്ലാം വിഷമുള്ള ടൈപ്പുകളാണ്. ഇവിടെ പോകുമ്പോൾ സൂക്ഷിക്കുക. അത്യാവശ്യം ചെറിയ വലിയ പ്രശ്നമില്ല. കണ്ടില്ലേ, ഇതവിടെ മൊത്തം കിടക്കുകയാണ് പാമ്പുകൾ. ഇങ്ങനെ ചവറടിക്കിട്ടിക്കും പോലെ പാമ്പുകൾ കിടക്കുകയാണ്. ഇതൊക്കെ ഇറം പരിച്ച് കിടക്കണം, ചത്ത് കിടക്കണം. അനങ്ങുന്നുണ്ടോ സാധനം? ഇപ്പം ഇവിടെ കറങ്ങി വന്നു കഴിഞ്ഞാൽ ചുറ്റും കാണാൻ പറ്റും. പുറത്തോട്ട് വല്ലതും ഉണ്ടോ എന്ന് തരും. അതാണ് വേറൊരു പേടി. എന്തായാലും അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. അങ്ങനെ ഒരു റിസ്ക് ഒന്നും എടുക്കാതെ. ചിലതൊക്കെ പത്തി പടർത്തി നിൽക്കുകയാണ് ചിലതൊക്കെ.
ഒരു കൂട്ടം പാമ്പ് അതിനകത്ത് പെറ്റ് പെരുകി കിടക്കുകയാണ്.
ആൾ സൈലൻ്റ് ആണെങ്കിലും പക്ഷേ ഡേഞ്ചറുമാണ്. കണ്ടോ, എന്തോ തുണി ഉണക്കിയിട്ടിരിക്കുമ്പോൾ പെരുമ്പാമ്പ് കിടക്കണുണ്ടത് കണ്ടായിരുന്നോ? എൻ്റെ പൊന്നു മോനെ, ഇതാ 5 രൂപയ്ക്ക് എന്തായാലും ഒരു നഷ്ടവുമില്ല. ഇതിനെ സാധനത്തിന് ഇത്രയും നേരിട്ട് കാണാം. നമ്മൾ വേറെ ട്രിവാൻഡ്രത്ത് മ്യൂസിയത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെ പോയാലും ഇത്രയും ഒരു ഫെസിലിറ്റി ഇല്ല. നിസാരം ഈ 5 രൂപയ്ക്ക് കാണാൻ പറ്റിയ കിടില സ്ഥലമാണ്, മിസ് ചെയ്യരുത്.
പക്ഷേ ഇതിന് മുട്ടയിടുന്ന ടൈം ഇതിപ്പോഴല്ല കേട്ടോ. 1 2 3 4 4 1 5 പേരാണ് കിടക്കുന്നത്. എന്തായാലും വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കും തോന്നുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പേര് തന്നെ തോന്നുന്നു. ആ വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. ആളിപ്പം നല്ല സൈലൻ്റായി കിടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. ഇവൻ്റെ തല എവിടെ പോയി? ആ ഇവൻ്റെ തലയാണ് ഇതാ കാണുന്നത് കണ്ടോ, കണ്ടോ? അപ്പോൾ എന്നെ കണ്ടപ്പോൾ പയ്യെ വാലനക്കണ്ട. ഇവന് വിഷമില്ല, അതാണ് ഇവനെ ഇങ്ങനെ ഓപ്പൺ ഏരിയ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് പേടിക്കണ്ട. എങ്കിലും കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ സൂക്ഷിക്കുക, അല്പം ഡിസ്റ്റൻസ് ഇട്ട് തന്നെ കാണിക്കാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇവനാൾ പ്രശ്നക്കാരനല്ല, എങ്കിൽ പോലും വിഷമില്ല എങ്കിലും പറയാൻ പറ്റില്ല. ഇത് 5 രൂപയ്ക്കാണ് ഈ ഒരു സ്നാക്ക് പാർക്ക് കാണാൻ പറ്റുന്നത്. സ്ഥലം നമ്മുടെ സ്വന്തം തിരുവനന്തപുരം കരമന പൂജപ്പുരയുള്ള സരസ്വതി മണ്ഡപത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്ഥലമൊക്കെ കാണുക. കാര്യം കിട്ടില്ല സ്ഥലമാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ ബഡ്ജറ്റിൽ നമുക്ക് 5 രൂപയ്ക്ക് തിരുവനന്തപുരത്ത് ഇതിലും കുറഞ്ഞ സ്ഥലം കാണാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ഒന്ന് കാണുക. നിസാരം 5 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചില്ലറയില്ലെന്ന് പറഞ്ഞപ്പോൾ വരുന്നു അരിച്ചു പറിക്കാണെങ്കിൽ ചില്ലറ തന്നത്. അപ്പോൾ അത്രയ്ക്ക് ടിക്കറ്റ് റേറ്റ് കുറവാണ്. നമ്മളെ നാട്ടിലും ഇത് കണ്ടതും കാണാത്തതുമായ ഇഷ്ടം പോലെ പാമ്പുകൾ ഇവിടെ കാണാൻ പറ്റും. പറശ്ശിനിക്കടവ് സ്നാക്ക് പാർക്ക് പോയപ്പോൾ ഞാൻ കണ്ട 50 രൂപ കൊടുത്തപ്പോൾ ഒന്നും കാണാനില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 50 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ എനിക്ക് ആകപ്പാടെ കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാട്ടുപാമ്പുകൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര നഷ്ടമായിപ്പോയി. പിന്നെ കുറച്ച് കാട്ടുകുരങ്ങന്മാർ. പക്ഷേ ആ കാലത്ത് 5 രൂപയ്ക്ക് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടിട്ട് തിരിച്ചു പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാണ് കേൾക്കണം. നമുക്ക് ഞാനിവിടെ ഏകദേശം ഒരു 7-8 പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ ബൈ. എൻ്റെ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ ഷെയർ.